നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
മുതിർന്ന മാധ്യമപ്രവർത്തകനും അധ്യാപകനും കലാസാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയനുമായിരുന്ന ചെറുതുരുത്തി നെടുമ്പുര കൊന്നനാത്ത് പടിഞ്ഞാറേതിൽ വീട്ടിൽ കെ പി മണികണ്ഠൻ നിര്യാതനായി.
ചെറുതുരുത്തിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും അധ്യാപകനും ചെറുതുരുത്തിയിലെ കലാ സാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയനുമായിരുന്ന നെടുമ്പുര കോന്നനാത്ത് പടിഞ്ഞാറേതിൽ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള കെ പി മണികണ്ഠൻ നിര്യാതനായി. ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ക്ഷേത്ര കലാ സാംസ്കാരിക സമിതി പ്രസിഡന്റ്, പത്രത്തിന്റെ ചെറുതുരുത്തി പ്രാദേശിക ലേഖകൻ, പ്രാദേശിക ചാനലുകളിൽ ന്യൂസ് എഡിറ്റർ, പ്രോഗ്രാം ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സുഖമില്ലാത്തതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ മൃതദേഹം ഒരു നോക്ക് കാണാൻ നിരവധി ആളുകൾ നാനാഭാഗത്തു നിന്നുമായി എത്തി. You are Pradeep M L A, C P M നേതാവ് കെ കെ മുരളീധരൻ, വെള്ളത്തൂർ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, C P M നേതാവ് എം സുലൈമാൻ, കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ഇക്ബാൽ ജബാർ, മുസ്ലിം ലീഗ് നേതാവ് സൈദലവി, ബി ജെ പി നേതാക്കന്മാരായ വി സി ഷാജി, രതീഷ്, കോഴിമാമ്പറമ്പ് സാംസ്കാരിക സമിതിക്ക് വേണ്ടി മുരളി മനോജ് തൈക്കാട്ടിൽ, കൃഷ്ണകുമാർ പൊതുവാൾ, ചെറുതുരുത്തി പ്രസ് ക്ലബിനു വേണ്ടി president Mani Cheruthuruthy, Kerala journalist union K J U Thrissur ജില്ലയ്ക്ക് വേണ്ടി ജില്ലാ സെക്രട്ടറി സ്റ്റാൻലി കെ സാമുവൽ, chelakkara മേഖലയ്ക്ക് വേണ്ടി സെക്രട്ടറി സജി കിള്ളിമംഗലം, chelakkara പ്രസ് ക്ലബിനു വേണ്ടി സെക്രട്ടറി സജി chelakkara, വടക്കാഞ്ചേരി പ്രസ് ക്ലബിനു വേണ്ടി പ്രസിഡന്റ് അജീഷ് കർക്കടകത്ത് അജീഷ് കർക്കടകത്ത്, വടക്കാഞ്ചേരി വി സി വി ചാനലിനു വേണ്ടി എം ഡി ലിൻഡോ, വീണയൻ ചാലിനു വേണ്ടി എം ഡി വെങ്കിടേശ്വർ എന്നിവർ റീത്ത് സമർപ്പിച്ചു. കൂടാതെ വിവിധ സംഘടനാ ഭാരവാഹികളും സാംസ്കാരിക നേതാക്കന്മാരും ബന്ധുക്കളും നാട്ടുകാരും മൃതദേഹം ഒരു നോക്ക് കാണാനെത്തി. തുടർന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഷൊർണൂർ ശാന്തി തീരത്ത് സംസ്കരിച്ചു. ഭാര്യ പ്രസന്ന, മക്കൾ ശ്രീഹരി, ആദിത്യൻ. നല്ലൊരു മാധ്യമപ്രവർത്തകനെയാണ് നഷ്ടപ്പെട്ടതെന്ന് M L A U R Pradeep പറഞ്ഞു.
ഒരു നല്ല മാധ്യമ പ്രവർത്തകൻ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. കാരണം നാട്ടിലുള്ള വാർത്തകൾ സത്യസന്ധമായി മണികണ്ഠൻ മാഷ് നാടിന് സമർപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റവും ഒരു വാർത്ത എടുക്കുന്നതും ഈ പുതിയ കാലഘട്ടത്തിന് വ്യത്യസ്തമായിട്ടാണ് മണികണ്ഠൻ മാഷ്. ചില മാധ്യമപ്രവർത്തകർ കാണാറുണ്ട്, അവരുടെ ഒരു സ്വന്തം വിഷയത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് വാർത്തയെ വളച്ചൊടിക്കുന്ന ആ രീതിയൊന്നും അല്ലാതെ വളരെ കൃത്യമായി കിട്ടുന്ന വാർത്തകൾ സത്യസന്ധമായി കൊടുക്കാനും അതിനെ ഈ ഇത്തരം രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമായി നല്ല ബന്ധം എന്ന് വെച്ചാൽ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ അവരുടെ വേദനയും വിഷമവും എല്ലാം മനസ്സിലാക്കി അതനുസരിച്ച് ഇടപെട്ടുകൊണ്ട് വാർത്ത കൊടുക്കാനും കൊടുക്കുന്ന വാർത്ത ആരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നാലും ആ വീഴ്ച അതേപോലെ നാടിന് മുമ്പ് സമർപ്പിക്കാനും പറ്റുന്ന രീതിയിലെല്ലാം നല്ല ഒരു മാധ്യമപ്രവർത്തനമായിരുന്നു. പ്രത്യേകിച്ച് ദേശ ദേശാഭിമാനിയും അതുപോലെ തന്നെ കൗമുദി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെല്ലാം നല്ല പ്രവർത്തനം കാഴ്ചവെച്ചൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം നഷ്ടപ്പെട്ടത് വലിയ ഒരു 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 നമുക്കൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. തീർച്ചയായിട്ടും ഇതുപോലെ ഒരു മാതൃകാപരമായ പ്രവർത്തനം പുതിയ തലമുറകളും കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം തന്നെ കൂടുതൽ കാലം നമ്മുടെ ഒപ്പം നിർത്താൻ സമ്മതിച്ചിട്ടില്ല. ഏതായാലും ഉള്ള കാലം നല്ല പോലെ അദ്ദേഹം നാട്ടിലെ എല്ലാ ആളുകളുമായി നല്ല പെരുമാറ്റവും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രംഗവും വളരെ കൃത്യമായി സത്യസന്ധമായി നടത്തിയ ഒരു സ്നേഹമാണ് ഈ കണ്ട ആളുകൾ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ മരണപ്പെട്ട ആളുടെ ആ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നത്.
News desk C C V.